മഹാനായ ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദിനെ പോലുള്ള ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാരുടെ ചിന്തകളിൽ നിന്ന് നിർഗളിച്ച ആശയമാണ് മദ്രസ സംവിധാനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പതിനായിരക്കണക്കിന് മദ്രസകൾ, ലക്ഷക്കണക്കിന് മക്കൾ അവർ അവിടെ പോയിട്ട് മദ്രസ വിദ്യാഭ്യാസം നേടുമ്പോ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഏറ്റവും നല്ലൊരു പൗരന്മാരെയാണ് അവിടെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങളോ ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളോ ഒന്നുമല്ല. നമ്മുടെ മദ്രസകൾ ആർക്കും നിരീക്ഷിക്കാം. മദ്രസ പ്രവർത്തിക്കുന്ന സമയത്ത് ഏത് മതസ്ഥർക്കും അവിടെ പോയിട്ട് മദ്രസ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാം. ഈ സമൂഹത്തിൽ ധാർമ്മികമായ അടിത്തറയുള്ള സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മദ്രസകൾ മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മദ്രസ സിസ്റ്റത്തിന്, മദ്രസ സമ്പ്രദായത്തിന് സമസ്തയുടെ ആലിമീങ്ങൾ നേതൃത്വം നൽകി. ഇന്നത്തെ പോലെ ഗതാഗത സൗകര്യങ്ങളില്ല, ടെലിഫോൺ സംവിധാനങ്ങളില്ല, വാർത്താവിനിമയ ഉപാധികളില്ല. ഇതൊന്നുമില്ലാതിരുന്ന അക്കാലഘട്ടത്തിലാണ് നമ്മുടെ ഉലമാക്കൾ നാടുനീളെ സഞ്ചരിച്ച് കാൽനടയായി യാത്ര ചെയ്ത് മദ്രസ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്, മദ്രസകൾ സ്ഥാപിച്ചത്. ആ മദ്രസകൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് വിജ്ഞാനത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ വിളക്കുമാടങ്ങളായിട്ട് നിലകൊണ്ടുകൊണ്ടിരിക്കുകയാണ്.